Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ എന്നെ ദൈവം ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങളും ദൈവകൃപയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ അതിയായി ഞാൻ സന്തോഷിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം യെശയ്യാവ് പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം. യെശയ്യാവ് എഴുതിയ പ്രവചന പുസ്തകത്തിൽ നിന്ന് പതിനൊന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം. അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് വസിക്കും, ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിന്റെയും ആത്മാവ്, പരിജ്ഞാനത്തിന്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. ഈ വാക്യം നമ്മോട് സംസാരിക്കുന്നത്, അതായത് യെശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നതാണ്. യഹോവയുടെ ആത്മാവ് ഒരുവനിൽ വസിക്കുകയാണെങ്കിൽ അവന് എന്തൊക്കെ ലഭിക്കുമെന്നാണ് പറയുന്നത്. യഹോവയുടെ ആത്മാവ് ഒരുവനിൽ വന്നു വസിക്കുകയാണെങ്കിൽ അവന്റെ മേൽ ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആലോചനയുടെയും ബലത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവത്രേ കടന്നു വരുന്നതെന്നാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവാണോ വസിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ വ്യക്തിയുടെ പ്രവൃത്തി കണ്ട്, ആ വ്യക്തിയുടെ ദൈവവുമായിട്ടുള്ള അടുത്ത ബന്ധത്തെ കണ്ട്, ദൈവത്തോട് ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളവരാണോ, കപടഭക്തിയല്ല, മറ്റുള്ളവരെ കാണിക്കുവാനുള്ള ഭക്തിയല്ല, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏതൊരു കാര്യമാവട്ടെ ആ വ്യക്തി ഭക്തിയോടെ ഭയത്തോടെ ദൈവസന്നിധിയിൽ ആ കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരിക്കും. ആ വ്യക്തിയുടെ ജീവിതത്തിൽ യഹോവയുടെ ആത്മാവായിരിക്കും, ദൈവത്തിന്റെ ആത്മാവായിരിക്കും ആ വ്യക്തിയുടെ ജീവിതത്തിൽ വസിക്കുന്നത്. വളരെ ജ്ഞാനത്തോടെ പരിജ്ഞാനത്തോടെ വിവേകത്തോടെ ആയിരിക്കും ആ വ്യക്തി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. ആരോട് എന്ത് സംസാരിക്കണമെന്നും സംസാരിക്കണ്ട എന്നും ദൈവത്തിന്റെ ആത്മാവ് ഉള്ളിലുള്ള വ്യക്തികൾക്ക് ദൈവം ആലോചന പറഞ്ഞു കൊടുക്കുന്ന ദൈവമത്രേ.
ആ ദൈവത്തിന്റെ ആത്മാവാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, നിങ്ങൾ ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പും ദൈവവുമായി നിങ്ങൾ സംസാരിക്കുമ്പോൾ ദൈവത്തോട് ആ കാര്യങ്ങൾ സമർപ്പിച്ച് നിങ്ങൾ ആ ദൈവത്തോട് എന്ത് കാര്യത്തിനാണോ നിങ്ങൾ മുന്നോട്ട് നീങ്ങുവാൻ ആഗ്രഹിക്കുന്നത് ദൈവസന്നിധിയിൽ അത് വയ്ക്കുമ്പോൾ ദൈവം ആലോചന പറഞ്ഞു തന്ന് വഴി നടത്തുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ കാര്യങ്ങൾ വളരെ ജ്ഞാനത്തോടെ, പരിജ്ഞാനത്തോടെ, വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ തക്കവണ്ണം ദൈവം തന്നെ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ, അന്തരാത്മാവിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യും. ഏതൊരു കാര്യം സംസാരിക്കുമ്പോൾ, ഒരു വ്യക്തിയോട് നാം ഇടപെടുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കും. ആ വ്യക്തിയോട് ഒരു കാര്യം പറയാനായി വാ തുറക്കുമ്പോൾ തന്നെ നീ പറയണമോ പറയണ്ടയോ എന്ന് ഉള്ളിലുള്ള ആ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുവാനിടയാകും. എല്ലാവരെയും തുല്യമായി കാണുന്ന ആത്മാവാണ് ദൈവത്തിന്റെ ആത്മാവ്. അവിടെ പണക്കാരെന്നോ പാവപ്പെട്ടവനെന്നോ വിദ്യാസമ്പന്നനെന്നോ എന്നാൽ വിദ്യാസമ്പന്നത ഇല്ലാത്ത വ്യക്തികളെന്നോ ഒന്നും ദൈവത്തിന്റെ ആത്മാവ് നോക്കത്തില്ല. ദൈവത്തിന്റെ ആത്മാവ് പാവപ്പെട്ടവനെയും പണക്കാരനെയും തുല്യമായി സ്നേഹിക്കുവാനത്രേ നമ്മെ പഠിപ്പിക്കുന്നത്. തന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവാണ് ഉള്ളെങ്കിൽ എല്ലാ വ്യക്തികളെയും തുല്യമായി സ്നേഹിക്കുവാൻ, എല്ലാ വ്യക്തികളെയും തന്നോടൊപ്പം ചേർക്കുവാൻ സാധിക്കും. ദൈവം തന്നെ എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്ന് ആലോചന പറഞ്ഞു തരുവാനിടയാവും. ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും ഒക്കെയുള്ള ഒരു ഹൃദയത്തെ ദൈവം തരും. കാരണം ദൈവം സ്നേഹമത്രേ. ദൈവം സ്നേഹമായിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവുള്ള ഒരു വ്യക്തിയും ദൈവത്തിന്റെ ആ സ്നേഹം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. എന്നാൽ മാത്രമേ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ തനിക്കൊപ്പം ആക്കി തീർക്കുവാൻ, മറ്റുള്ളവരുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കുവാൻ ഒക്കെ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തിയുടെ ഉയർച്ച കാണുമ്പോൾ ആ വ്യക്തിയെ എങ്ങനെ തകർക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് പരിശ്രമിക്കുന്ന പരിശ്രമിച്ചുകൊണ്ട് മറ്റുള്ളവരോട് ദൂഷണം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരോട് ഒരു വ്യക്തിയെ എങ്ങനെ തകർക്കാമെന്ന് നോക്കി ആ വ്യക്തി ചെയ്യാത്തതും ആയ കാര്യങ്ങൾ മറ്റുള്ളവരുടെ ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്ത് ആ വ്യക്തിയെ കുറിച്ച് വെറുപ്പുണ്ടാക്കി ആ വ്യക്തിയെ തകർക്കാൻ നോക്കുന്ന ആത്മാവ് ദൈവത്തിന്റെ ആയിരിക്കില്ല, അത് പിശാചിന്റെ ആത്മാവത്രേ. പിശാചിന്റെ ആത്മാവുള്ള ഒരു വ്യക്തിക്കാണ് മറ്റുള്ളവരെ മുമ്പേ താഴ്മയും വിനയവുമില്ലാതെ അഹംഭാവത്തോടെ അഹങ്കാരത്തോടെ ഞാൻ എന്തോ ആണ് സംഭവമാണ്, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള നിലയിൽ നടക്കുകയും മറ്റുള്ളവരെ എപ്പോഴും താഴ്ത്തി കെട്ടിക്കൊണ്ട് ജീവിക്കുവാൻ ശ്രമിക്കുന്നത് അത് പൈശാചിക ശക്തികൾ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ഉള്ളിൽ ദൈവാത്മാവല്ല പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ദൈവത്തിന്റെ ആത്മാവുള്ള ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. തന്റെ ശത്രുവിനെ പോലും സ്നേഹിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. തന്നെ തകർക്കുവാൻ, തന്നെ നശിപ്പിക്കുവാൻ, തന്നെ മുന്നോട്ട് വരുവാൻ സമ്മതിക്കാതെ പല രീതിയിലും ദൂഷണം പറഞ്ഞ് പല രീതിയിലും ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞ് മറ്റുള്ള വ്യക്തിയെ താഴ്ത്തിക്കെട്ടി ചവിട്ടി തേക്കുവാൻ നോക്കുന്ന ആ അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങളെ പോലും സ്നേഹിക്കുവാൻ, അവരുടെ തകർച്ച കാണാതെ അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവത്രേ. ദൈവത്തിന്റെ ആത്മാവുള്ള വ്യക്തികൾക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. എന്നാൽ പിശാചിന്റെ ആത്മാവാണ് ഉള്ളിലുള്ളതെങ്കിൽ എങ്ങനെ നമ്മുടെ ശത്രുവിനെ തകർക്കാം, എങ്ങനെ ശത്രുവിനെ ചവിട്ടി ഒതുക്കാം, എങ്ങനെ ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞ് ആ ശത്രുവിനെ തകർക്കാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് പിശാച് പ്രവർത്തിക്കുന്ന വ്യക്തികൾ. ഒരു വ്യക്തിയുടെ പ്രവൃത്തിയും ഭാവവും ആ വ്യക്തി മറ്റുള്ളവരോട് ഇടപെടുന്ന രീതിയും ഒക്കെ വച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ആ വ്യക്തിയുടെ ഉള്ളിൽ ദുരാത്മാവാണോ ദൈവാത്മാവാണോ എന്ന്. ദൈവാത്മാവാണെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കുകയും ശത്രുക്കളെ പോലും സ്നേഹിക്കുകയും തന്നെ എത്ര ഉപദ്രവിച്ച വ്യക്തിയോടായാലും ചിരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ സാധിക്കുന്നത് ദൈവാത്മാവുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ദൈവം അവരോട് കൂടെ ഇരുന്ന് ആലോചന പറഞ്ഞുകൊടുത്ത് ദൈവവുമായി അടുത്തിരിക്കുവാൻ, യഹോവ ഭക്തി വർദ്ധിച്ചു വരുവാൻ തക്കവണ്ണം യഹോവയുടെ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് ഉള്ള വ്യക്തിക്ക് സാധിക്കും. ദൈവത്തിന്റെ ആത്മാവുള്ള വ്യക്തിക്ക് ജ്ഞാനം, പരിജ്ഞാനം, വിവേകം, ബലം, യഹോവ ഭക്തി, ആലോചനയുടെ ആത്മാവ്, ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് യെശയ്യാ പ്രവാചകൻ പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത്. ആ ആത്മാവ് പ്രാപിക്കുവാൻ നാം വളരെയധികം വാഞ്ചിക്കണം. ആ ആത്മാവ് പ്രാപിക്കുവാൻ ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തോട് എത്രത്തോളം സമയം സ്പെൻഡ് ചെയ്യുവാൻ സാധിക്കുമോ, ദൈവവുമായി അടുത്തിരിക്കുവാൻ, ദൈവത്തോട് സമയം സ്പെൻഡ് ചെയ്യുവാൻ നാം ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുന്നതിനനുസരിച്ച് ദൈവത്തിന്റെ ആ ആത്മാവിന്റെ ശക്തി നമ്മുടെ മേൽ വളരെയധികം പരിവർത്തിക്കുവാനും അതിലൂടെ ദൈവത്തിന്റെ ജ്ഞാനവും പരിജ്ഞാനവും ബലവും ആലോചനയുടെ ആത്മാവും യഹോവ ഭക്തിയുടെ ആത്മാവും ഒക്കെ ധാരാളമായി പകർന്നു തന്ന് ദൈവം ഇഷ്ടപ്പെടുന്ന രീതിയിൽ യേശു കർത്താവ് നമ്മളെ കുറിച്ച് എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് വരുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ വഴി നടത്തുകയും ആലോചന പറഞ്ഞു തന്ന് വഴി നടത്തുകയും ചെയ്യും. ആ ആത്മാവിനായി നാം വാഞ്ചിക്കണം. അപ്പോൾ ജ്ഞാനത്തോടെ, പരിജ്ഞാനത്തോടെ, വിവേകത്തോടെ ദൈവം നമുക്ക് നൽകുന്ന ആലോചനയിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിന് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് യഹോവ ഭക്തി. ദൈവവുമായി അടുത്തൊരു ഭക്തി നമ്മുടെ ജീവിതത്തിൽ വേണം. ആ ഭക്തിക്കായി കൂടുതലായി ആഗ്രഹിച്ച് ദൈവത്തിന്റെ മുഖം അന്വേഷിച്ച്, ദൈവത്തെ അന്വേഷിച്ച്, ദൈവമേ അങ്ങയുടെ സ്പർശനം എനിക്ക് വേണം, ദൈവമേ അങ്ങയുടെ മുഖം കാണുവാനുള്ള ഒരു ഭാഗ്യത്തെ എനിക്ക് നൽകണമേ എന്ന് ദൈവസന്നിധിയിൽ നാം താഴ്ന്നിരുന്ന്, ദൈവസന്നിധിയിൽ നാം താഴ്ന്നിരുന്ന് ദൈവസന്നിധിയിൽ നിന്ന് ആ ആത്മാവ് പ്രാപിക്കുന്നതിനനുസരിച്ച്, ആത്മാവിന്റെ ബലം പ്രാപിക്കുന്നതിനനുസരിച്ച്, ആത്മാവിന്റെ ശക്തി പ്രാപിക്കുന്നതിനനുസരിച്ച് ദൈവം നമ്മെ ആലോചന പറഞ്ഞു തന്ന്, ആലോചന പറഞ്ഞു തന്ന് ദൈവം വഴി നടത്തും. ആ ആലോചന പറഞ്ഞു തരുന്നത് അത്രേ ജ്ഞാനവും പരിജ്ഞാനവും വിവേകവും. ആ ആലോചനയിലൂടെ, ദൈവഭക്തിയിലൂടെ, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയിലൂടെ കടന്നു വരുന്നതത്രേ ജ്ഞാനവും പരിജ്ഞാനവും വിവേകവും ബലവുമൊക്കെ. അത് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് എത്രത്തോളം താഴ്ന്നിരിക്കാമോ, താഴ്മയുള്ളവരായി ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന്, ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കുക എന്ന് പറഞ്ഞാൽ നാം ദൈവസന്നിധിയിൽ സമയം സ്പെൻഡ് ചെയ്യുക. ദൈവമേ അങ്ങയുടെ മുഖം കാണുവാൻ, ദൈവമേ അങ്ങയുടെ സ്പർശനമേൽക്കുവാൻ അടിയന് ഭാഗ്യം നൽകണമേ എന്ന് ദൈവസന്നിധിയിൽ ഇരുന്ന് നാം നിലവിളിക്കുന്നതിനനുസരിച്ച് ദൈവത്തിന്റെ ആ കൃപ, ദൈവത്തിന്റെ ആ ആത്മാവ് പ്രാപിക്കുവാനും ആ ആത്മാവ് പ്രാപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു വ്യത്യാസത്തെ ദൈവം നൽകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതിനായി ദൈവം നിങ്ങളേവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന്റെ വലിയ കരം നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് ആ സ്പർശനം പ്രാപിച്ചുകൊണ്ട് ദൈവത്തിന്റെ മുഖം കാണുവാനുള്ള ഭാഗ്യത്തെ ലഭിച്ചുകൊണ്ട് നിങ്ങളെ ഏവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ആത്മാവിന്റെ അഭിഷേകത്തിൽ ഓരോ വ്യക്തി ജീവിതങ്ങളെ നയിച്ചുകൊണ്ട്, ആലോചന പറഞ്ഞു തന്നുകൊണ്ട്, പരിജ്ഞാനത്തോടെ, ജ്ഞാനത്തോടെ, വിവേകത്തോടെ, ബലത്തോടെ നിങ്ങളേവരെയും വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.